അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള സ്നേഹാദരണീയരായ വിവിധ പ്രസ്ഥാനങ്ങളെയും സംഘടനകളെയും പ്രതിനിധീകരിക്കുന്ന വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വഖഫ് അപഹരിക്കപ്പെടുമോ, വഖഫ് ഭേദഗതി നിയമം ചർച്ച ചെയ്യപ്പെടുന്നു എന്ന പേരിൽ Jamaat e Islami Kerala ഘടകം സംഘടിപ്പിക്കുന്ന ചർച്ചാ സംഗമമാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വഖഫ് ആക്ട് 1995 എന്ന പേരിൽ നിലനിന്നിരുന്ന രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി നിലനിൽക്കുന്ന ലക്ഷക്കണക്കിന് ഏക്കർ വഖഫ് ഭൂമികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന നിയമമാണത്. ആ നിയമത്തിൽ പല സന്ദർഭങ്ങളിലും ഭേദഗതികൾ വന്നിട്ടുണ്ടെങ്കിലും ആ ഭേദഗതികളെല്ലാം ഒരു പരിധിവരെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടുക എന്ന ലക്ഷ്യത്തോടുകൂടി വന്ന ഭേദഗതികളാണ്. എന്നാൽ ഇപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ല് നിലവിലുള്ള നിയമത്തിൽ ഏകദേശം 43ഓളം വരുന്ന ഭേദഗതികളാണ് നിർദ്ദേശിക്കുന്നത്. ആ ഭേദഗതികളിൽ മഹാഭൂരിപക്ഷവും എന്നല്ല എല്ലാം വഖഫ് സ്വത്ത് സംരക്ഷിക്കപ്പെടുക എന്നതിനേക്കാൾ വഖഫ് സ്വത്ത് അപഹരിക്കപ്പെടുക എന്ന വളരെ നിഗൂഢമായ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നത് വളരെ വ്യക്തമായും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വിധമുള്ള ഭേദഗതി നിർദ്ദേശങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യം ഭരിക്കുന്നത് സംഘപരിവാർ ഗവൺമെൻറ്റാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കഴിഞ്ഞ രണ്ട് കാലയളവുകളിലായി, കഴിഞ്ഞ 10 വർഷങ്ങളിലായി നമ്മുടെ രാജ്യത്ത് പല സന്ദർഭങ്ങളിലായി കൊണ്ടുവന്ന നിയമങ്ങളും അതേപോലെ കോടതികളിലൂടെ ഉണ്ടായ പല വിധികളും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായി മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്ന, മുസ്ലിം സമുദായത്തിൻ്റെ പല വിധത്തിലുള്ള അവകാശങ്ങളിലും കൈവെക്കുന്ന, വളരെ കൃത്യതയോടുകൂടിയുള്ള, വളരെ ആസൂത്രണത്തോടുകൂടിയുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നില്ല. നമുക്കറിയാവുന്നതാണ് അതിനെക്കുറിച്ചെല്ലാം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമവും കൊണ്ടുവരുന്നത് എന്നത് യാതൊരു സംശയത്തിനുമിടയില്ലാത്ത വിധം ഏതൊരാൾക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതുവരെ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല വിഷയങ്ങളിലും അത് മോബ് ലിഞ്ചിങ് മുതൽക്ക് ആരംഭിച്ച് വ്യത്യസ്തമായ സന്ദർഭങ്ങളിലായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ബുൾഡോസർ രാജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുസ്ലിം വ്യക്തികളുടെ സമ്പത്തും അവരുടെ അസ്തിത്വവും ചോദ്യം ചെയ്യുകയും ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണെങ്കിൽ വഖഫ് ഭേദഗതിയിൽ, വഖഫ് നിയമത്തിൽ ഇപ്പോൾ കൊണ്ടുവരുന്ന ഭേദഗതി എന്ന് പറയുന്നത് വളരെ സംഘടിതമായി തന്നെ ഇത്തരം സ്വത്തുക്കൾ അപഹരിക്കുക എന്നതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പാർലമെന്റിൽ അത് നിയമമായി വന്നിട്ടില്ല. നമുക്കറിയാം, ബില്ല് പാസ്സാക്കി, ബില്ല് ചർച്ച ചെയ്തു, JPCക്ക് വിട്ടിരിക്കുകയാണ്. 31 അംഗങ്ങളുള്ള JPCക്ക് വിട്ടിരിക്കുകയാണ്. അവരുടെ കൂടി അഭിപ്രായം പരിഗണിച്ചുകൊണ്ടാണ് അതിൻ്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് പ്രവേശിക്കുക എന്ന് നമുക്കറിയാം. എന്തായാലും ബില്ലിലെ ഭേദഗതികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ, ഒരുപക്ഷെ അതിലേറ്റവും അപകടകരമായ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് നിലവിലുള്ള ആക്ടിലെ 40-ാമത്തെ സെഷൻ റദ്ദ് ചെയ്യുന്നു എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്ന് പറഞ്ഞാൽ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും തർക്കങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള അധികാരം വഖഫ് ബോർഡിന് തന്നെയാണ് നിലവിലുള്ള നിയമത്തിലുള്ളത്. അതിനെ ഇല്ലാതാക്കിക്കൊണ്ട് അത് സർക്കാരിലേക്ക് ചെന്ന് ചേരുന്നു എന്നുള്ളതാണ് ആ ഭേദഗതിയിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തേത്, അങ്ങനെ തർക്കമുണ്ടായിക്കഴിഞ്ഞാൽ ആ തർക്കത്തിൻ്റെ പരിഹാരത്തിന് ജില്ലാ കലക്ടർ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റിനെ സമീപിക്കുക എന്ന് പറയുന്ന ഭേദഗതി. നമുക്കറിയാം, ഈ ജില്ലാ മജിസ്ട്രേറ്റിലൂടെയും ഈ ജില്ലാ കലക്ടറിലൂടെയും ഒക്കെ തന്നെയാണ് ഈ പറയുന്ന ബുൾഡോസർ രാജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. അവർക്ക് ഈ അധികാരം കൂടി നൽകിക്കഴിഞ്ഞാൽ വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ അധികാരമില്ലാത്ത നാമമാത്രമായ അധികാരങ്ങളോ അവകാശങ്ങളോ ഉള്ള ഒരു ബോഡിയായി ചുരുങ്ങുകയും എല്ലാം സർക്കാരിൽ നിക്ഷിപ്തമാവുകയും അതുവഴി പല വിധത്തിലുള്ള വഖഫ് സ്വത്തുകളിലും കൈവെക്കാനുള്ള അധികാരം ഗവൺമെന്റിന് ലഭ്യമാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. വഖഫ് ബോർഡിൽ മുസ്ലിങ്ങളല്ലാത്തവരെയും മെമ്പർമാരാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ അപകടകരമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ദൈവമാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിശ്വാസികൾ അവരുടെ മരണശേഷവും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നൽകുന്ന സ്വദഖ ജാരിയ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത്. അത് കൈകാര്യം ചെയ്യുന്നത് ആ താല്പര്യങ്ങളില്ലാത്തവരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കൃത്യമായ അതിൻ്റെ പിന്നിലുള്ള അജണ്ടകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ അതിലെ ഓരോ നിയമ ഭേദഗതികളും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മേമ്പൊടിക്ക് എല്ലാത്തിനും പറയാറുണ്ട്, ഞങ്ങൾ മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇവിടെ പല നിയമങ്ങളും കൊണ്ടുവരുന്നത്. മുത്തലാഖുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഗതികൾ വന്നപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടത് ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുകയാണ്, അതുകൊണ്ട് അവർക്ക് പരിരക്ഷ നൽകുന്ന ഒരു നിയമമാണ് ഞങ്ങൾ ഇതുവഴി കൊണ്ടുവന്നിട്ടുള്ളത്.
വഖഫ് ഭേദഗതിയിലുള്ള നിയമത്തിലും സ്ത്രീകളെ അതിൽ സ്ത്രീകൾക്ക് കൂടി അംഗത്വം കൊടുക്കാം എന്നതാണ് ന്യായമായി പറയുന്നത്. നിലവിലുള്ള വഖഫ് നിയമപ്രകാരം സ്ത്രീകൾക്ക് അംഗത്വം നൽകുന്നതിന് ഒരു തടസ്സവുമില്ല. സ്ത്രീകൾക്ക് അംഗത്വമുള്ള വഖഫ് ബോർഡുകൾ ഇന്ത്യ രാജ്യത്ത് നിലവിൽ തന്നെയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കിക്കൊണ്ട് അതല്ലെങ്കിൽ വളരെ കൃത്യമായ അജണ്ടയോടുകൂടി നടപ്പിലാക്കുന്ന ഈ ഭേദഗതി നിയമത്തിന്റെ പിന്നിലുള്ള അജണ്ടകൾ തിരിച്ചറിയാൻ കഴിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു അടിസ്ഥാനത്തിലാണ് Jamaat e Islami Kerala ഘടകം ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു ചർച്ചാ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ ആദ്യമായി സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ പരിപാടിയിൽ കേരളത്തിലെ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ ഏറ്റവും അർഹരായ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ തന്നെയാണ് നാം ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഇതിൻ്റെ ഈ സംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ ബഹുമാനനായ പി മുജീബ് റഹ്മാൻ സാഹിബ് അവറുകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് മുൻ വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ, സംസ്ഥാന കേരള വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ കൂടിയായിരുന്ന ബഹുമാനനായ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. അദ്ദേഹം ഇൻഷാ അള്ളാ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ഈ സദസ്സിന് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് ഇവിടെ പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത വിധം നമുക്കൊക്കെ ഏറ്റവും നന്നായി അറിയുന്ന ഇത്തരം ജനകീയ വിഷയങ്ങളിലെല്ലാം വളരെ കൃത്യതയോടുകൂടി വളരെ ആത്മാർത്ഥമായി അതിനേക്കാളപ്പുറം നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായി ശബ്ദമുയർത്തുന്ന കേരളത്തിൻ്റെ മുൻ MP കൂടിയായിരുന്ന ബഹുമാന്യനായ കെ മുരളീധരൻ സാർ അവറുകളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ ഈ പരിപാടിയിൽ നമ്മോട് പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാന്യനായ PTA Rahim MLA അവറുകളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്. MSSന്റെ സംസ്ഥാന general secretary engineer P Muhammad Koya Sahib നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വെൽഫെയർ പാർട്ടി കേരളയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി സാഹിബിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ജമിയത്തുൽ ഉലമായി ഹിന്ദിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ കേരളത്തിൽ അറിയപ്പെട്ട പ്രഭാഷകനും ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്യുന്ന ബഹുമാന്യനായ VH Aliyar Qasimi അവറുകൾ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ വഖഫ് ബോർഡിൻ്റെ മെമ്പർ കൂടിയായ ബഹുമാന MSSന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം, ബഹുമാന്യനായ അഡ്വക്കേറ്റ് PV Zainuddin സാഹിബിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതേപോലെ മെക്കയുടെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനനായ ഡോക്ടർ VPC Ubaid Sahib നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള സെക്രട്ടറി ബഹുമാന്യനായ ശിഹാബ് പൂക്കോട്ടൂർ അവർകളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.